Natural Vibe YouTube ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കയ്പ്പയ്ക്ക വറുത്തരച്ച കറിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ കയ്പ്പയ്ക്ക വറുത്തരച്ച കറി. അതിലേക്ക് ആവശ്യമായ സാധനങ്ങളാണ് കയ്പ്പയ്ക്കയും സവാളയും പച്ചമുളകും വേപ്പിലയും. നമ്മൾ ഫസ്റ്റ് തന്നെ കടുക് പൊട്ടിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് അരിഞ്ഞ് വെച്ചേക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്പ്പയ്ക്കയും പച്ചമുളകും വേപ്പിലയും ഒരു പകുതിയോളം സവാളയും അതിടുക. ഫസ്റ്റ് തന്നെ കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് ഒരു രണ്ടെണ്ണമൊക്കെ മതിയാവും കേട്ടോ പച്ചമുളക് ഇടുക അരിഞ്ഞ് വെച്ചേക്കുന്നത്. പിന്നെ വേപ്പില ഇടുക, ഒരു പകുതിയോളം സവാള ചെറിയതാക്കി അരിഞ്ഞ് വെച്ചിട്ട് അതൊക്കെ ഒന്ന് ഇട്ടിട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് ഇളക്കി കേട്ടോ, ഒന്ന് വാടിക്കോട്ടെ. എല്ലാ സവാളയും പച്ചമുളകും വേപ്പിലയും ഇതൊക്കെ കൂടെ വാടി വരുമ്പോഴേക്ക് നമ്മൾ ചെറുതാക്കി അരിഞ്ഞ് വെച്ചിരിക്കുന്ന കയ്പ്പയ്ക്ക ചേർക്കാം കേട്ടോ. അത് നന്നായി നൈസായിട്ട് അരിഞ്ഞോ, അപ്പോൾ പെട്ടെന്ന് വാടും. കുറച്ച് നേരം അത് ഇളക്കിക്കൊണ്ടിരിക്കുക. കയ്പ്പയ്ക്ക വറുത്തരച്ചേക്ക് നമുക്ക് ഫസ്റ്റ് തന്നെ അരപ്പ് തയ്യാറാക്കണം കേട്ടോ. അരപ്പ് തയ്യാറാക്കാനായിട്ട് നാളികേരം ചെറിയിട്ട് ഒരു ചീനച്ചട്ടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നാളികേരം ഇടുക. നാളികേരം ഒന്ന് ഫ്രൈ ആയിട്ട് വരുമ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി ഇടുക, കുറച്ച് മുളക് പൊടി ഇടുക, ചൂടാക്കി എടുക്കുക. ഈ അരപ്പ് നന്നായി അരച്ചെടുക്കാൻ ആദ്യം തന്നെ അരപ്പ് നന്നായി അരയ്ക്കാൻ ശേഷം ഇത്തിരി വെള്ളം ഒഴിച്ച് നന്നായി അരച്ചെടുക്കുക പേസ്റ്റ് രൂപത്തിൽ. നേരത്തെ തയ്യാറാക്കി വെച്ച സവാളൊക്കെ വഴറ്റുന്ന കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പാകത്തിന് കളറ് ഒരു കുറച്ച് കാൽ ടീസ്പൂണൊക്കെ മതിയാവും അത്ര ഇട്ട് കൊടുക്കുക. ഒരു പൊട്ട് മുളക് പൊടി നമ്മൾ ചേർക്കാം കേട്ടോ. പൊട്ട് മതി, അധികം വേണമെന്നില്ല, അരപ്പിലത്തെ കുറഞ്ഞു പോയി. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഒഴിച്ച് കൊടുക്കുക, നന്നായി ഇളക്കുക. വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുക, ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. ഈ തിളച്ചൊരു ഇതാണ് വറ്റാറാകുമ്പോഴേ കുറച്ച് പുളി പുളിപ്പൊടി ഒഴിച്ച് കൊടുക്കുക, ആ കയ്പൊന്ന് കുറയാനായി. എന്നിട്ട് പകർത്തി വയ്ക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ കയ്പയ്ക്ക വറുത്തരച്ച വീട്ടിൽ ചോറിന്. ഇത്തിരി കയ്പൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഇഷ്ടമുണ്ടാവും ഈ കറി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മുടെ കയ്പയ്ക്ക വറുത്തരച്ച കറി റെഡി ആയിരിക്കുകയാണ്.